സംവിധാനം മോഹൻലാൽ. ബിഗ് സ്ക്രീനിൽ ഈ എഴുത്ത് കാണാൻ കാത്തിരിക്കുന്നവരാണ് ഓരോ മോഹൻലാൽ ആരാധകരും സിനിമാ ആസ്വാദകരും. ബറോസ് എന്ന ചിത്രത്തിലൂടെയാണ് മോഹൻലാൽ ആദ്യമായി സംവിധായകന്റെ മേലങ്കി അണിയാൻ ഒരുങ്ങുന്നത്. വർഷങ്ങൾ നീണ്ട അഭിനയ ജീവിതത്തിൽ നിന്ന് ഉൾക്കൊണ്ട പാഠങ്ങളുമായാണ് മോഹൻലാൽ തന്റെ ആദ്യ സിനിമ ഒരുക്കിയിരിക്കുന്നത്. മുണ്ടും മടക്കിക്കുത്തി മീശ പിരിച്ച് മാസ് ആക്ഷനുമായി ബിഗ് സ്ക്രീനിൽ തിളങ്ങിയ അദ്ദേഹം സംവിധായകനാകുമ്പോൾ എങ്ങനെയുണ്ടാകുമെന്ന് അറിയാൻ കാത്തിരിക്കുകയാണ് ഒട്ടനവധി പേർ. സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് ബറോസ് റിലീസിന് ഒരുങ്ങുന്നത്. എന്നാൽ ചിത്രത്തിന്റെ റിലീസ് മാറ്റിയെന്ന തരത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചാരം നടക്കുകയായിരുന്നു. പ്രമുഖ എന്റർടൈൻമെന്റ് സൈറ്റായ പിങ്ക് വില്ലയും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തിയേറ്റർ ക്ലാഷ് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് റിലീസ് മാറ്റുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. The God, lucky Bhaskar തുടങ്ങിയ സിനിമകളാണ് സെപ്റ്റംബറിൽ റിലീസിനായി ഒരുങ്ങുന്നത്. അജയന്റെ രണ്ടാം മോഷണവും സെപ്റ്റംബറിൽ റിലീസ് ചെയ്യുമെന്നാണ് അനൗദ്യോഗിക വിവരം. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയെട്ടിന് ബറോസ് റിലീസ് ചെയ്യുമെന്ന് അണിയറ പ്രവർത്തകർ അണി അറിയിച്ചിരുന്നു. എന്നാൽ പല കാരണങ്ങളാൽ ഇത് മാറ്റുകയുണ്ടായി. പിന്നാലെയാണ് സെപ്റ്റംബർ പന്ത്രണ്ടിന് റിലീസ് ചെയ്യുമെന്ന ഔദ്യോഗിക പ്രഖ്യാപനം വന്നത്. പിങ്ക് വില്ലയുടെ റിപ്പോർട്ട് പ്രകാരം ഒക്ടോബറിൽ ബറോസ് തിയേറ്ററിൽ എത്തുമെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും മോഹൻലാലിന്റെ ആദ്യ സംവിധാന ചിത്രം കാണാൻ ഇനിയും വൈകുമോ ഇല്ലയോ എന്ന് വരും ദിവസങ്ങളിൽ അറിയുവാനാകും. അതേസമയം എമ്പുരാൻ, എൽ ത്രീ സിക്സ്റ്റി എന്നീ ചിത്രങ്ങളാണ് മോഹൻലാലിന്റേതായി അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത സൂപ്പർഹിറ്റ് ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് എൽ ത്രീ സിക്സ്റ്റി എന്ന് താൽക്കാലികമായി പേര് നൽകിയിരിക്കുന്ന മോഹൻലാൽ ചിത്രം. അതിനിടെ മണിച്ചിത്രത്താഴ് അടുത്ത ആഴ്ച റീ റിലീസിനും ഒരുങ്ങുകയാണ്. സ്ഫടികവും ദേവദൂതനും നേടിയ റീ റിലീസ് വിജയങ്ങൾക്ക് പിന്നാലെ മണിച്ചിത്രത്താഴും വരാനിരിക്കുന്നു. ചിങ്ങം ഒന്ന് ആയ ഓഗസ്റ്റ് പതിനേഴിനാണ് ഡിജിറ്റൽ റീമാസ്റ്ററിംഗ് നടത്തിയ പതിപ്പ് തിയേറ്ററുകളിൽ എത്തുക. റീ റിലീസിനോട് അനുബന്ധിച്ച് അണിയറക്കാർ കേരളത്തിൽ നടത്തിയ പ്രീമിയർ ഷോ കൊച്ചിയിലെ ഫോറം മാളിലെ പി വി ആർ ഐനോക്സിൽ വ്യാഴാഴ്ച നടന്നിരുന്നു. ചിത്രത്തിൽ ശ്രീദേവി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച വിനയപ്രസാദ്, ചിത്രത്തിലെ ചില രംഗങ്ങൾ ചിത്രീകരിച്ച സംവിധായകൻ സിബി മലയിൽ, എസ് എൻ സ്വാമി, നിർമ്മാതാക്കളായ സിയാദ് കോക്കർ, സന്ദീപ് സേനൻ, എവർഷൈൻ മണി, ഷെർഗ ഷെനൂജ തുടങ്ങിയവർ പ്രീമിയറിന് എത്തിയിരുന്നു. സംവിധായകൻ ഫാസിലും നിർമ്മാതാവ് സ്വർഗചിത്ര അപ്പച്ചനും റീമാസ്റ്ററിംഗിന് നേതൃത്വം നൽകിയ മാറ്റിനി നൗവും ചേർന്നാണ് ചിത്രം പുറത്തിറക്കുന്നത്. ഇ ഫോർ എന്റർടൈൻമെന്റാണ് വിതരണത്തിനെടുത്തിരിക്കുന്നത്. അടുത്തിടെ റീ റിലീസായി എത്തിയ തന്റെ ചിത്രം ദേവദൂതൻ പോലെ മണിച്ചിത്രത്താഴും വലിയ വിജയമായി തീരട്ടെയെന്ന് സിബി മലയിൽ ആശംസിച്ചു. മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് മുൻപാണ് മണിച്ചിത്രത്താഴ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. അന്ന് ആ സിനിമയുടെ ഭാഗമാവാൻ എനിക്കും ഒരു അവസരം ഉണ്ടായി. പ്രിയദർശൻ, സിദ്ദിഖ്, ലാൽ, ഞാൻ ഉൾപ്പെടെയുള്ളവർ ആ സിനിമയിൽ ഫാസിൽ സാറിന്റെ ഒപ്പം ഉണ്ടായിരുന്നു. കുറേ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യുവാനുള്ള അവസരം ഞങ്ങൾക്കും ഉണ്ടായി. മലയാളം കണ്ട ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായി പിന്നീട് ആ ചിത്രം മാറുകയും ഒരു കൾട്ട് ക്ലാസിക് എന്ന നിലയിൽ പ്രേക്ഷകർ ഇന്നും കാണാൻ ആഗ്രഹിക്കുന്ന സിനിമയായി അത് ഇന്നും തുടരുകയാണ്. അതിന്റെ ഒരു റീമാസ്റ്റേർഡ് വേർഷൻ നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ അത് വലിയ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാണുന്നത്. തൊട്ടു മുൻപ് എന്റെ ചിത്രം തിയേറ്ററുകളിൽ സ്വീകരിക്കപ്പെട്ടതുപോലെ ഈ ചിത്രവും സ്വീകരിക്കപ്പെടട്ടെ, വലിയ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു, സിബി മലയിൽ കൂട്ടിച്ചേർത്തു.